ഇത് ഈ സങ്കടക്കടൽ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ Munambam നിവാസികളാണ് സങ്കടക്കടലായിരിക്കുന്നത്. ഇപ്പോൾ നൂറ്റി അൻപത്തിയേഴാമത്തെ ദിവസമാണ് സമരം. അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളാണ് കൃത്യമായി പറഞ്ഞാൽ. ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ നൂറ്റി അൻപത്തിയേഴ് ദിവസമായി നടത്തുന്ന സമരം എന്ന് പറയുന്നത് അവരുടെ അവർ പൈസ കൊടുത്തു വാങ്ങിയ ഭൂമി, ആ ഭൂമി എന്ന് പറയുന്നത് അവരുടെ അപ്പ അപ്പനപ്പൂപ്പന്മാരായിട്ടൊക്കെ വാങ്ങിയ ഭൂമിയാണ്. ആ ഭൂമി അവരെ ഈ കടലിൽ പോകുന്നവരാണ്, മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ച് കടമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഫീസ് കൊടുക്കാൻ പണമില്ലാതെ വരുമ്പോഴൊക്കെ വീട് പണയപ്പെടുത്തുന്നു, പൈസ എടുക്കുന്നു, പിന്നീട് പണം ഉണ്ടാകുമ്പോൾ അത് തിരിച്ചു കൊടുക്കുന്നു, തിരിച്ചെടുക്കുന്നു. ഇങ്ങനെയാണ് അവരത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് പറ്റാത്ത വിധത്തിൽ അവരുടെ ഭൂമിയല്ല, അവരെ സംബന്ധിച്ച് സ്വന്തം ഭൂമിയിൽ രാത്രി വന്ന് കിടന്നുറങ്ങുക എന്നുള്ള ആശ്വാസമായിരുന്നു. ആ ആശ്വാസമില്ലാത്ത രാത്രികൾ കടന്നു പോകാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി, വർഷങ്ങളായി എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണല്ലോ ഇത് Waqf ഭൂമിയാണെന്ന ഇടുത്തി പോലെ ഒരു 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 പ്രസ്താവന വരുന്നത്, ഒരു തീരുമാനം വരുന്നത്. അന്ന് മുതലാണ് അവരെ സംബന്ധിച്ച് അവർക്ക് ഭൂമി വാങ്ങിയതിൻ്റെ രേഖകളുണ്ട് അല്ലേ? ആ ഭൂമി വാങ്ങിയതിൻ്റെ രേഖകളുണ്ട്. അതിൻ്റെ ചരിത്രത്തിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറേ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് കഥകളുണ്ട്. ആ കഥകളൊക്കെ നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഗുജറാത്തുകാരനായ അബ്ദുൾ സത്താർ സേട്ടിന് തിരുവിതാംകൂർ രാജാവ് കൊടുത്ത ഭൂമി, അത് പിന്നീട് തീരാധാരം വഴി അടുത്ത ആൾക്ക് സിദ്ദിഖ് സേട്ടിന് കിട്ടുന്നു. സിദ്ദിഖ് സേട്ട് അത് ഈ ഫാറൂഖ് കോളേജിന് Waqf നൽകി എന്നതാണ് ഒരു വാദം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിന് ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിലെ ഇരുന്നൂറ്റി പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നമ്പറായി ഈ ആധാരം അവിടെ കടക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ Farooq College അവിടെ കോളേജായി അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനമായി അത് പ്രവർത്തനം നടത്തിയിട്ടില്ലെങ്കിൽ ആ ഭൂമി മടക്കിയെടുക്കാൻ അവകാശമുണ്ട് എന്നൊരു രേഖ അവിടെ കിടക്കുന്നുണ്ട്. അതേപോലെ അപ്പുറത്തും ഒരു രേഖയുണ്ട്. ഇവിടെ കൈവശാവകാശ രേഖയോട് കൂടി താമസിക്കുന്ന ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അത് ഈ Waqf ബോർഡിന്റെ വാദം മാത്രം സാധൂകരിക്കപ്പെടില്ല, മറ്റേ വാദം സാധൂകരിക്കപ്പെടുന്ന തെളിവുകൾ അപ്പുറത്ത് കിടക്കുകയാണ്. കാരണം ഇത് പരിശോധിക്കാതെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മാർച്ച് ഇരുപത്തെട്ടിന് പറവൂർ തഹസീൽദാർ പോക്കുവരവ് പട്ടയം അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ കടലാസുകൾ അവിടെയുണ്ട്. അപ്പോൾ ഫാറൂഖ് കോളേജിന് വന്ന വീഴ്ചയുണ്ട്. അവർ അവർക്ക് കിട്ടിയ ആ ഭൂമി അതൊരു കടൽ പ്രദേശമാണ്. അത് കുറേയൊക്കെ കടലെടുത്ത് പോയി, കുറച്ച് കഴിഞ്ഞ് കടൽ ഇപ്പോഴത്തേക്ക് കൊടുത്ത ഭൂമിയുമുണ്ട്. പക്ഷെ അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. അവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്താൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് അവരങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. പിന്നീട് പിന്നീട് അത് ചർച്ചകളിലേക്ക് വരുന്നു. അതിൻ്റെ അവകാശവാദം ഈ പറയുന്ന സിദ്ദിഖ് സേട്ടിൻ്റെ കുടുംബം വന്ന് പറയുന്നതോടുകൂടിയാണ് ആ ഭൂമിയുമായി ബന്ധപ്പെട്ടൊരു തീരുമാനത്തിലേക്ക് പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നു? അവരത് വിലയ്ക്ക് കൊടുക്കുന്നു, വിൽക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ വിറ്റതിൻ്റെ രേഖകളൊക്കെ ഇപ്പുറത്തുള്ള ആളുകളാണ്. രണ്ടായിരത്തി അഞ്ചിലെ റീസർവേ റെക്കോർഡുകളിൽ ഈ രേഖകളുമുണ്ട് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ വില കൊടുത്ത് വാങ്ങുന്നു എന്നുള്ളതിൻ്റെ രേഖകളും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് നീതിയും നിയമം തമ്മിലുള്ള പോരാട്ടത്തിൽ മനുഷ്യർക്കൊപ്പമാണോ നിൽക്കുന്നത്? സങ്കീർണമാണ് ഈ പറയുന്ന കോടതി വ്യവഹാരങ്ങൾ എന്ന് പറയുന്ന ഓരോ കാലത്തും ഓരോ രേഖകൾ അവിടെ കിടക്കുന്നു. ഇവരെ സംബന്ധിച്ച് അവരുടെ മാനുഷിക പരിഗണനയോടുകൂടി ഈ കുടുംബങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ്. ഇതിപ്പോൾ ഇത് മുതലെടുക്കാനുള്ള ശ്രമങ്ങൾ നമ്മളവിടെ കാണുന്നുണ്ട്. കാസ പോലുള്ള സംഘടനകൾ അവിടെ എങ്ങനെ പിന്തുണയുമായി എത്തുന്നു എന്നുള്ളത്. അവരെ സംബന്ധിച്ച് അവർക്ക് പിന്തുണ നൽകുന്ന ആരായാലും ആ പിന്തുണ സ്വീകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അവർ വന്നിട്ടുണ്ട്. കാരണം അവർക്ക് അവർ പ്രതീക്ഷിച്ചെടുത്തുനിന്നും പിന്തുണകൾ കിട്ടാത്തതുകൊണ്ട്. അവരെ സംബന്ധിച്ച് അവർ അവർ ഏതൊക്കെ വിഭാഗമാണ് അവിടെയുള്ളത്? അവിടെ മുസ്ലിം കുടുംബങ്ങൾ ഇരുന്നൂറോളം മുസ്ലിം കുടുംബങ്ങളുണ്ട്.
ഈ പറയുന്ന ലത്തീൻ കത്തോലിക്കരുണ്ട്, ധീര ധീവരരുണ്ട്, ഈഴവരുണ്ട്. ഇതെല്ലാവരും ചേർന്ന് മിക്സായിട്ട് താമസിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ച് അവർ കരയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സ്ഥലമായി ബന്ധപ്പെട്ടോ ഒന്നും അവർക്കിടയിൽ ഒരു തർക്കവുമില്ല. അവർ ഒരുമിച്ച് മീൻ പിടിക്കാൻ പോയി തിരിച്ചു വന്ന് ഇന്ന് എന്ത് കിട്ടി എന്ന് ചോദിച്ച് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവർക്കിടയിൽ ഒരു ഭിന്നതയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. കാരണം ഇപ്പോൾ സമരവേദിയായിരിക്കുന്ന ഏത് സ്ഥലമാണ്? സമരവേദിയായിരിക്കുന്നത് മുനമ്പത്തെ കടപ്പുറത്തെ വേളാങ്കണ്ണി പള്ളിമുറ്റത്താണ്. അതെന്തുകൊണ്ടാണ് അവിടെ അവിടെ സമരം തുടങ്ങിയതെന്ന് അവർ ചോദിക്കുമ്പോൾ അതിന് അവർ പറയുന്ന ഒരു കാരണമുണ്ട്. അവരുടെ എന്താണ് ശ്മശാന ഭൂമി അല്ലേ, അത് അതടക്കം ഈ ഈ പ്രശ്നത്തിൽപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് അവിടെ തിരഞ്ഞെടുത്തതെന്ന് പറയുന്നത്. ഒരു പക്ഷേ അങ്ങനെ ഒരു സമരഭൂമി തിരഞ്ഞെടുക്കാൻ പുറകെ പുറത്തു നിന്നൊരു ഒരു ആവശ്യം ഉയർന്നിരിക്കാം. ഒരു പക്ഷേ അവരെ സംബന്ധിച്ച് പിന്തുണ കിട്ടുന്നതിനൊക്കെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ആ പിന്തുണ വേറെ രൂപത്തിലേക്ക് ഇവർക്കിടയിൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങളിലേക്ക് മാറുക എന്നുള്ളതാണ്. സർക്കാർ പലപ്പോഴും നിസ്സംഗമായിരുന്നിട്ടുണ്ട്. സർക്കാർ ഇപ്പോൾ ഈ കമ്മീഷനെ നിയമിച്ചതുപോലും ഒട്ടും ശ്രദ്ധയില്ലാതെ ആണ് എന്ന് കോടതി ഇന്നലെ പറഞ്ഞല്ലോ. എങ്ങനെയാണ് ഈ കമ്മീഷനെ നിയമിക്കുക? Waqf നിയമം കണക്കിലെടുക്കാതെ നിങ്ങൾ നിയമിച്ചു, യാന്ത്രികമായി പ്രവർത്തിച്ചു എന്നാണ് കോടതി പറയുന്നത്. അപ്പോൾ ഒരു യാന്ത്രികത നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഈ ഈ സമരം കത്തിക്കാളുന്ന കാണുന്ന സമയത്ത് സർക്കാർ എന്ത് നടപടിയെടുക്കുമെന്നുള്ളൊരു സാഹചര്യം വന്ന് സർക്കാർ അനങ്ങാതെ കുറേ ദിവസം ഇരുന്നിട്ട് എന്താണ് അനങ്ങാത്തത് എന്താണ് അനങ്ങാത്തത് നോക്കുന്നു, അപ്പുറത്തൊക്കെ വല്ലാതെ അനക്കം കാണുന്നുണ്ടായിരുന്നു അല്ലേ വേറെ രാഷ്ട്രീയ പാർട്ടികളെ. അപ്പോൾ അപ്പോഴൊരു നിസ്സംഗത നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെയാണ് ഇപ്പോൾ Unni Balakrishnan പറഞ്ഞതുപോലെ ഈ പറഞ്ഞ ചില നിയമങ്ങൾ, ഈ Waqf ആക്ടിലെ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി ഒൻപത് അത് ഇവോക്ക് ചെയ്തു കഴിഞ്ഞാൽ സർക്കാരിന് ഇതിൽ ഇടപെടാം. സർക്കാർ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതാണ് ഈ Waqf ബോർഡ് എന്നുള്ളത്. അപ്പോൾ സർക്കാരിന് ഡയറക്ഷൻ കൊടുത്ത് ചില കാര്യങ്ങൾ ചെയ്യിക്കാനാകും. അങ്ങനെ ചെയ്യിച്ചിട്ടുണ്ട് കർണാടക എന്നുള്ളത് ഇതിൽ നിയമപരമായി ചില നിയമവിദഗ്ധർ അത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്തു? ഇവിടെ കമ്മീഷനെ വെച്ചു. ആ കമ്മീഷനെ വെച്ച് കാര്യത്തിൽ വിമർശനവും ഏറ്റുവാങ്ങിയാണ്. ഏതായാലും ഈ ട്രൈബ്യൂണൽ കയറി ഇറങ്ങുന്നുണ്ട് ഈ ഈ Munambam നിവാസികളും. അവരും ഈ കോഴിക്കോടുള്ള ട്രൈബ്യൂണലിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് ഇനി ഇരുപത്തേഴാം തീയതി ട്രൈബ്യൂണലിൽ പോകണം. ട്രൈബ്യൂണലിൽ നിന്ന് നീതി കിട്ടണമെങ്കിൽ ഈ പറയുന്ന പറവൂർ കോടതിയുടെ ഉത്തരവുണ്ടല്ലോ, ഇവരെ സംബന്ധിച്ച് നേരത്തെയുള്ള രേഖയുണ്ടല്ലോ, ഇവർക്ക് ഈ ഭൂമി വാങ്ങിയതിൻ്റെ രേഖകളുണ്ടല്ലോ, അത് അത് ഒന്ന് സർക്കാർ ഒന്ന് കൃത്യമായി കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ, ട്രൈബ്യൂണലിനെ ബോധ്യപ്പെടുത്തിയാൽ ഞങ്ങളിൽ നിന്ന് തൽക്കാലമെങ്കിലും കരം പിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരണമെന്നാണ് അവർ പറയുന്നത്. ഏതായാലും ശരി, കോടതിയാണല്ലോ തീരുമാനിക്കുക. തീരുമാനിക്കുമ്പോൾ ഞങ്ങൾക്ക് അനുകൂലമായൊരു വാക്ക് പറയാൻ എന്തുകൊണ്ട് സർക്കാരിൻ്റെ പ്രതിനിധി പോകുന്നില്ല എന്നുള്ളതാണ് അവരുടെ ചോദ്യം. അതൊരു പ്രാഥമികമായ ചോദ്യമാണല്ലോ, അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി സർക്കാർ വാദങ്ങൾ ഉന്നയിക്കുമ്പോൾ അവർക്ക് വേണ്ടി ഉന്നയിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം അവിടെയുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെയും കമ്മീഷനെ വെച്ചിട്ടുണ്ട്. Nisar commission Nisar commission V എസിൻ്റെ കാലത്തായിരുന്നല്ലോ. വി എസിൻ്റെ കാലത്ത് നിസാർ കമ്മീഷൻ പറഞ്ഞത് Waqf ഭൂമിയാണെന്നാണ്. അത് പ്രകാരമുള്ള നടപടികളിലേക്ക് കടക്കാൻ തന്നെയാണ് സർക്കാരും തീരുമാനിച്ചത്. പിന്നീട് ഈ പാത വഴിയിൽ എവിടെയോ നിന്നുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഓരോ കാലത്തും കുഴപ്പമാകുമോ എന്ന തോന്നുന്ന ഘട്ടത്തിൽ മിണ്ടാതിരിക്കും. ഇപ്പോൾ ലീഗിനെ സംബന്ധിച്ചുള്ളൊരു അവർക്കുള്ളൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് Waqf ഭൂമിയാണ് എന്നൊരു രേഖ അവിടെ കിടക്കുന്നുണ്ട്.
അങ്ങനെയല്ല എന്ന് പറയാൻ അവർക്ക് പറ്റില്ല. അവരെ സംബന്ധിച്ച് അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതേസമയം ഈ ആളുകളെ ഇറക്കിവിടാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഈ Waqf സംരക്ഷണ സമിതി എന്ന് പറഞ്ഞ് ഇറങ്ങുന്നവരുടെ രാഷ്ട്രീയമാണ് ഇതിൽ ഏറ്റവും പ്രധാനമായി പരിശോധിക്കേണ്ടത്. അവരുടെ താല്പര്യം എന്താണ്? അവർക്ക് അവിടെ താമസിക്കുന്ന അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെയും തെരുവിലേക്ക് ഇറക്കണം എന്നാണോ എന്നൊരു ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അവരുടെ ഉദ്ദേശം എന്താണ്? അത് പി ഡി പിയുമായി ബന്ധപ്പെട്ട നേതാക്കളാണ് എന്ന് തന്നെ അറിയുന്നു. അപ്പോൾ അതിനോട് സർക്കാർ എടുക്കുന്ന സമീപനം എന്താണെന്ന് അറിയേണ്ടത്. സർക്കാരിനെ സംബന്ധിച്ച് ഈ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തേ തീരൂ. കോടതി വ്യവഹാരങ്ങൾ ഒരു വശത്ത് നടക്കും, പക്ഷേ മാനുഷികമായി ഇവരെ എങ്ങനെ പരിഗണിക്കുന്നു, മനുഷ്യരെ മനുഷ്യരെ എങ്ങനെ പരിഗണിക്കുന്നു എന്നുള്ളത് തന്നെ ആണ് ഏറ്റവും പ്രധാനം. നോക്കൂ, ഇതിപ്പോൾ അടുത്ത ആഴ്ച പാർലമെന്റിൽ ഈ Waqf നിയമ ഭേദഗതി എത്താൻ പോവുകയാണ്. അതിന്മേലൊരു തീരുമാനം വന്നേക്കാം. അപ്പോൾ ആ ഒരു തീരുമാനം വരുമ്പോൾ സ്വാഭാവികമായി മുനമ്പത്തും അത് പ്രതിഫലിക്കും. മുനമ്പത്ത് പ്രതിഫലിക്കുമ്പോൾ ഇത് ആരുടെ വിജയമായിട്ടാണ് പിന്നീട് വ്യാഖ്യാനിക്കപ്പെടുക? ഒരു വിഷയമുണ്ടല്ലോ. അതാണ് രാഷ്ട്രീയമായി ആർക്ക് ഉപയോ ഉപയോഗപ്പെടും എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമായി അവിടെ നിൽക്കുന്നു. അതങ്ങനെ ഉപയോഗപ്പെടുമ്പോൾ വേറൊരു കാര്യം കൂടി Unni Balakrishnan പറഞ്ഞ ഒരു ഭിന്നിപ്പ് അവിടെ തുടങ്ങുകയാണ്, അതിനൊരു തുടർച്ചയുണ്ടാകുമെന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്.
Meet the editors.